നമസ്കാരം. സംസ്ഥാനത്ത് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകൾ താൽക്കാലികമായി വഴിതിരിച്ചുവിടുമെന്ന് southern railway. കുമ്പളം റെയിൽവേ സ്റ്റേഷനിൽ ഇന്റർലോക്കിംഗ് പാനൽ കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ വഴി പോകേണ്ട ചില ട്രെയിനുകൾ കോട്ടയം വഴി തിരിച്ചുവിടുന്നത്. കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസിന്റെ സർവീസ് ഭാഗികമായി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. Indore Kochuveli express, Lokmanya Tilak Thiruvananthapuram central express, Kannur Alappuzha express, Alappuzha Kannur express തുടങ്ങിയ ട്രെയിനുകളുടെ സർവീസിലാണ് southern railway മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ട്രെയിൻ സർവീസിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. വഴിതിരിച്ചു വിടുന്ന ട്രെയിൻ സർവീസുകൾ ഇതൊക്കെയാണ്. Train number 22645 Indore Kochuveli express തിങ്കളാഴ്ച വൈകിട്ട് 4:45-ന് ഇൻഡോറിൽ നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിന് എറണാകുളം ജംഗ്ഷൻ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട് സ്റ്റേഷനുകൾ ഒഴിവാക്കി കോട്ടയം വഴിയാണ് സർവീസ് നടത്തുക. എറണാകുളം ടൗണ്, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര എന്നിവിടങ്ങളിൽ താൽക്കാലിക സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 10:42-നാണ് ഇൻഡോർ കൊച്ചുവേളി എക്സ്പ്രസ് എറണാകുളം ടൗൺ സ്റ്റേഷനിൽ എത്തുക. തുടർന്ന് 10:55-ന് എറണാകുളം ജംഗ്ഷൻ, 11:34-ന് ചേർത്തല, 11:57-ന് ആലപ്പുഴ, 12:11-ന് അമ്പലപ്പുഴ സ്റ്റേഷനുകളിൽ എത്തേണ്ടിയിരുന്ന ട്രെയിനാണ് കോട്ടയം വഴി സർവീസ് നടത്തുക. Train number 16345 Lokmanya Tilak Thiruvananthapuram central Netravati express ചൊവ്വാഴ്ച രാവിലെ 11:40-ന് ലോകമാന്യ തിലക് ടെർമിനലിൽ നിന്ന് പുറപ്പെടേണ്ട ഈ ട്രെയിന് അമ്പലപ്പുഴ, ഹരിപ്പാട് സ്റ്റേഷനുകൾ ഒഴിവാക്കി കോട്ടയം വഴിയാണ് സർവീസ് നടത്തുക. എറണാകുളം ജംഗ്ഷൻ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട് സ്റ്റേഷനുകൾ ഒഴിവാക്കിയാണ് എറണാകുളം ടൗൺ, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഇനി ഭാഗികമായി റദ്ദാക്കിയ ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് അറിയാം. Train number 16308 Kannur Alappuzha express ഫെബ്രുവരി 26-ാം തീയതി, അതായത് ബുധനാഴ്ച രാവിലെ 5:10-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടേണ്ട ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ സർവീസ് അവസാനിപ്പിക്കുന്നതാണ്. Train number 16307 Alappuzha Kannur express ബുധനാഴ്ച, അതായത് 26-ന് ബുധനാഴ്ച വൈകിട്ട് 3:50-ന് ആലപ്പുഴയിൽ നിന്ന് പുറപ്പെടേണ്ട ഈ ഒരു ട്രെയിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകിട്ട് 5:15-ന് സർവീസ് തുടങ്ങുന്നതായിരിക്കും. ആലപ്പുഴ എറണാകുളം സെക്ഷനിൽ ഭാഗികമായി സർവീസ് റദ്ദാക്കുന്നതായിരിക്കും. എന്തായാലും ആലപ്പുഴ വഴി കടന്നു പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു ട്രെയിൻ സർവീസിലെ മാറ്റങ്ങൾ.